ഇലക്ട്രോണിക്സിൽ താല്പര്യമുള്ള ഒരു ഇതെല്ലാവരും മൾട്ടിമീറ്റർ ഉപയോഗിച്ച് കാണും. ഞാനും ഉപയോഗിച്ചിരുന്നു, ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇലക്ട്രോണിക്സിൽ ദശാബ്ദങ്ങളായിട്ട് താല്പര്യം ഉണ്ടായിട്ട് പോലും ഈ അടുത്താണ് ഞാനൊരു L C R meter വാങ്ങിച്ചത്. L C R എന്ന് പറഞ്ഞാൽ L inductance, C capacitance, R resistance, ഇത് മൂന്നും നോക്കാനുള്ളതാണ്. ഇത് വെച്ച് വോൾട്ടേജും കറണ്ടും നോക്കാൻ പാടില്ല, അത് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കേടായി പോവും. അപ്പോൾ ഇതെന്താ വാങ്ങാൻ കാരണം എന്ന് വെച്ചാൽ ലോഡഡ് കോയിൽ ഡൈപോൾ ആൻറ്റിന, അതായത് കുറവ് ലെങ്ത്ത് ഉപയോഗിച്ചിട്ട് കോയിൽ വെച്ച് ഇലക്ട്രിക്കലി ഷോർട്ടൻഡ് ഡൈപോൾ ആൻറ്റിന ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് ഇത് വാങ്ങിക്കേണ്ടി വന്നത്. കാരണം കോയിൽ നമ്മൾ തന്നെ വൈൻഡ് ചെയ്തെടുക്കുമ്പോൾ അതിൽ പറയുന്ന ഡിസൈനിൽ പറഞ്ഞ ഇൻഡക്റ്റൻസ് ഒന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതൊന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. ഓൺലൈനായിട്ട് വാങ്ങിച്ച് വന്ന ഉടനെ പെട്ടി തുറന്നപ്പോൾ കിട്ടിയ ഒരു ചിത്രമാണിത്. അതായത് L C R meter ഉണ്ട്, അതിലിടാനുള്ളൊരു നയൻ വോൾട്ട് ബാറ്ററി ഉണ്ട്, പിന്നെ രണ്ട് ക്രോക്കഡൈൽ ക്ലിപ്സുള്ള രണ്ട് ചെറിയ കേബിളുകളുണ്ട്, പിന്നെ ഒരു ഇൻസ്ട്രക്ഷൻ ലീഫ്ലെറ്റും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇൻഡക്റ്റൻസും റെസിസ്റ്റൻസും കപ്പാസിറ്റൻസും ഒക്കെ കണക്ട് ചെയ്യാനുള്ള രണ്ട് ക്രോക്കഡൈൽ ക്ലിപ്പുള്ള രണ്ട് ചെറിയ വയറുകൾ ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നു. പിന്നെ സ്കെയിൽ നോക്കിയാൽ അറിയാം, അതിൽ കാണിക്കുന്നുണ്ട്. ബാറ്ററി ഇവിടെ വെച്ചിട്ടുണ്ട്, ബാറ്ററി ഇട്ടിട്ടില്ല, ഓണാക്കിയിട്ടുമില്ല. അടുത്തതായിട്ട് ബാറ്ററി ഇടാനുള്ള ശ്രമമായിരുന്നു. സ്റ്റാർ എഡ്ജ്ഡ് സ്ക്രൂ ഡ്രൈവർ വെച്ച് അതിൻ്റെ ബാറ്ററി കവർ തുറന്നു. അപ്പോൾ അത് മറിച്ച് വെച്ച് ചെയ്യുന്നതുകൊണ്ട് കേബിൾ മാറ്റി വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഫോഴ്സ് കൊടുക്കുമ്പോൾ കേബിളിൻ്റെ തല ഒടിഞ്ഞു പോകും. എന്നിട്ട് ആ നയൻ വോൾട്ട് ബാറ്ററി അതിനകത്ത് ഫിക്സ് ചെയ്തു. ഇനിയിപ്പോൾ അടച്ചു വെക്കണം. ഇനിയിപ്പോൾ അതൊന്ന് ഓണാക്കി നോക്കുകയാണ്. അപ്പോൾ ഓണാക്കി നോക്കുമ്പോൾ അതിൽ വൺ എന്നാണ് പ്രത്യക്ഷപ്പെടുന്നത്, ഒരു പോയിൻറ്റും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇനി കണക്ട് ചെയ്യുമ്പോഴാണ് ബാക്കി വരിക. അപ്പോൾ ആദ്യം തന്നെ ഒരു തൗസൻഡ് മൈക്രോ ഫാരഡിൻ്റെ കപ്പാസിറ്റർ ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആയിരത്തി ഇരുപത്തൊന്നാണ് അതിൻ്റെ വാല്യൂ കാണിക്കുന്നത്. കപ്പാസിറ്റർ ടെസ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, കപ്പാസിറ്റർ ആദ്യം ഡിസ്ചാർജ് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ആ രണ്ട് ടെർമിനൽസും പോസിറ്റീവ് നെഗറ്റീവും തമ്മിൽ ഷോർട്ട് ചെയ്തിട്ട് ഡിസ്ചാർജ് ചെയ്തിട്ട് വേണം കപ്പാസിറ്റർ കണക്ട് ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ മുമ്പ് ഉപയോഗിച്ച കപ്പാസിറ്റർ ആണെങ്കിൽ ചിലപ്പോൾ അതിൽ ചാർജ് ഉണ്ടാവും. ചാർജ് ഉണ്ടെങ്കിൽ L C R മീറ്ററിലേക്ക് വോൾട്ടേജും കറണ്ടും ഒക്കെ കൊടുക്കും. അത് L C R മീറ്ററിന് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, ഡാമേജ് ആവും. അത് കഴിഞ്ഞ് ഫോർ സെവൻറ്റി മൈക്രോ ഫാരഡിൻ്റെ ഒരു കപ്പാസിറ്റർ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അത് ഫോർ ഫോർട്ടി സിക്സ്, നാനൂറ്റി നാൽപ്പത്താറാണ് കാണുന്നത്. അതിപ്പോൾ ഇതിനൊക്കെ ഒരു ടോളറൻസ് റേഞ്ച് ഉണ്ടാവുമല്ലോ, കുറച്ച് അപ്പുറത്തേക്ക് അപ്പുറത്തേക്കൊക്കെ വരും, അതിൽ കണക്ക്.